ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ച് നിൽക്കണ്ട. മൈദപ്പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇതിലോട്ട് കറി പോലും വേണ്ട, അങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് മൈദപ്പൊടി ഇട്ടുകൊടുക്കാം. ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യില്ല എങ്കിൽ ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തോളി. നെയ്യ് ഉണ്ടാവണം കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലോട്ട് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാല് കറക്റ്റ് അളവൊന്നുമില്ല, നമ്മളിത് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. അതിനനുസരിച്ച് വേണം കേട്ടോ പാൽ ഒഴിച്ചു കൊടുക്കാൻ. എല്ലാം കൂടെ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു 20 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതാ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. മാവ് ഒന്നുകൂടെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ഉരുളകളാക്കിയെടുക്കാം. ചപ്പാത്തിൻ്റെ ഉരുളകളൊക്കെ അതേ വലിപ്പത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഉരുളകളൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചപ്പാത്തി പലക വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കാം. എന്നിട്ടിത് ചപ്പാത്തിൻ്റെ വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് തടവിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പാൽപ്പൊടി വിതറി കൊടുക്കാം. ഇനി ഇതുപോലൊന്ന് മടക്കിയെടുക്കാം.
മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതല്ലാതെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അപ്പച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ. ഓരോ 10 സെക്കൻഡ് കൂടുമ്പോഴും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ. എന്നാലേ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരുള്ളൂ. അപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ തൂവി കൊടുക്കാം. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ള milkyparatha ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇത് ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching.